ദൈവമേ, എനിക്ക് ഒരു ഐഡിയയും ഇല്ല ഇതിന്റെ അറ്റത്ത് ഏത് ഫാം ഉണ്ടാക്കണമെന്ന്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഇവിടെ എന്തോന്ന് ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞത് ഒരു ട്രെയിനിങ് ഹാൾ ഉണ്ടാക്കാനാണ്. അത് പക്ഷേ എൻ്റെ ഇവിടുത്തെ ഈ ഒരു തീമിൽ കറക്റ്റ് ആവില്ല. ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ഞാൻ ഒരു ഫാർമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ആ ഒരു ട്രെയിനിങ് ഹാൾ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കാണാൻ നല്ല ബോറായി പോകും. അതല്ലെങ്കിൽ എനിക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്നത് ആ ഒരു വില്ലേജർ ബ്രീഡറാണ്. എന്നാൽ എനിക്ക് ഇവിടെ നിന്ന് ആ ഒരു വില്ലേജറിനെ കിട്ടിയേനെ. പക്ഷേ ആ ഒരു വില്ലേജറിനെ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മറ്റേ റെയിലെല്ലാം അവിടെ വെക്കേണ്ടി വരും, എനിക്ക് ഒരു പുല്ലെല്ലാം വെട്ടേണ്ടി വരും. കാര്യം ഞാൻ ആ ഒരു ട്രേഡിംഗ് ഹാൾ എപ്പോഴെങ്കിലും ഉണ്ടാക്കുന്നെങ്കിൽ അതായത് ഉണ്ടാക്കും എന്നല്ല, ഉണ്ടാക്കുന്നെങ്കിൽ അതെന്തായാലും ഞാൻ എൻ്റെ ആ ഒരു മെയിൻ ബേസിനടുത്ത് ഞാൻ ഉണ്ടാക്കുള്ളൂ. അല്ലാതെ ഞാൻ എന്തായാലും ഇങ്ങോട്ടൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഞാൻ അലക്സാണ് ബൈ the by. ബഗ്റോക്കേഴ്സ് എൻ്റെ അക്കൗണ്ട് സൈൻ ആക്കുന്നില്ല. മോജാങ്ങിന്റെ സെർവർ മുഴുവൻ അടിച്ചു പോയി കിടക്കുന്നത്. അപ്പോൾ ഞാൻ എന്തോന്ന് ബിൽഡ് ചെയ്യുമെന്ന് ഒരു ക്ലൂ ഇല്ല. ഇന്ന് എന്തോന്നുണ്ട് എനിക്ക് ഇവിടെ നിന്ന് യൂസ്ഫുൾ ആയിട്ട് കിട്ടുന്നത് എനിക്കറിയാൻ പാടില്ല. എനിക്കിവിടെ വേണമെങ്കിൽ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഫാർം ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ potato farm, bamboo farm, kelp farm, മറ്റേ ആ ഒരു വൈന് ഫാർം. അത്രയുള്ളതിൽ എനിക്ക് ഏതാണ് നല്ല യൂസ്ഫുൾ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു ബാംബു ഫാർം ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സ്കാഫോൾഡിങ് ഉണ്ടാക്കാൻ പറ്റും, അല്ലാതെ എനിക്ക് വേറെ പ്രത്യേകതയൊന്നുമില്ല. അത് മാത്രമല്ല ഞാൻ മാക്സിമം നോക്കുന്നത് ഈ ഒരു സ്ഥലം ഞാൻ ആ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കുമ്പോൾ അതിനും കൂടി എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ഒരു ഫാർമായിട്ടാണ്. എനിക്ക് ഇവിടെ നിന്ന് ആ ഒരു ഗോൾഡ് എടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു ക്യാരറ്റ് ഉണ്ട്. ഈ ഒരു ക്യാരറ്റ് എടുത്തിട്ട് എനിക്ക് ഗോൾഡൻ ക്യാരറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതേ ഗോൾഡ് എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തോന്ന് ഉണ്ടാക്കാൻ പറ്റും. അതാണ് എനിക്ക് പറഞ്ഞുകൂടാത്തത്. എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടൊരു സംഭവം വേണ്ട ഈ ഒരു സൈഡിലോട്ടും. ചുമ്മാ ഒരു ഫാർം എന്ന് പറഞ്ഞുണ്ടാക്കിയിട്ട് ഒരു യൂസ്ഫുൾ ഇല്ലാതിരുന്നിട്ട് കാര്യമില്ല. പിന്നെ കുറെ പേര് ആ ഒരു അയൺ ഫാർമും പറഞ്ഞു, അതും എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കാര്യം ആ ഒരു വില്ലേജറിന് എനിക്ക് ഇവിടെ കിട്ടിയിട്ടില്ല. വില്ലേജറിനെ കൺവേർട്ട് ചെയ്യാനും ഒരു വഴി എൻ്റെ ഇപ്പം ഇല്ല. അതിനുവേണ്ടി മറ്റേ പോർഷൻ എല്ലാം വേണം. ആ ഒരു സോംബി വില്ലേജറിനെ ഒന്ന് കണ്ടുപിടിക്കണം. അത് ഒരുപാട് ടാസ്ക് എല്ലാം ചെയ്താലേ എനിക്ക് പിന്നെ ഇതിനകത്ത് ആ ഒരു അയൺ ഫാർം ഉണ്ടാക്കി വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ അവിടെ അതാണ് ക്വസ്റ്റ്യൻ വരുന്നത്, എനിക്ക് ആ ഒരു അയൺ ഫാർമിന്റെ ആവശ്യമുണ്ട്. കാര്യം ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നതാണ് എൻ്റെ ഫൈനൽ ഫാർം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് ഫാർമൊന്നും ഉണ്ടാക്കൂല. അങ്ങനെ ഉണ്ടാക്കാതിരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് ആ ഒരു ഹോപ്പറിന്റെ ആവശ്യം വരുന്നില്ല. ഒരുപാട് ഹോപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മിക്ക ആൾക്കാർ അവർ അയൺ ഫാർം ചെയ്യുന്നത്. അത് മാത്രമല്ല വേറെ ആവശ്യങ്ങളുണ്ട്. എന്നാലും മെയിൻ ആയിട്ടുള്ള യൂസ് എല്ലാവർക്കും ആ ഒരു ഹോപ്പർ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എങ്ങനെയെങ്കിലും ഇതിനകത്ത് ഒരു അയൺ ഫാർം ഞാൻ കുത്തി നിറച്ചാലും അതിന് ഞാൻ എടുക്കുന്ന സമയത്തിനേക്കാളും കുറച്ച് സമയം തന്നെ മതി ഒരു ഡബിൾ ചെസ്റ്റ് നിറച്ച ആ ഒരു അയൺ എനിക്ക് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ഫോർച്യൂൺ 3 പിക്കാസും കൊണ്ടങ്ങ് ഇറങ്ങിയാൽ മതി. ഒരുപാട് എനിക്ക് അങ്ങനെ ഒപ്പിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒപ്പിച്ചതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഇതിനകത്തുണ്ടാക്കിയ എല്ലാ ഫാർമും എനിക്ക് ആ ഒരു അയൺ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ അയൺ ഫാർം വേണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഞാനിപ്പോൾ ഒരു മതിൽ എന്റെ വണ്ടി ഇടിച്ച് കാര്യം നിർത്തിയിരിക്കുകയാണ്. എനിക്ക് അറിഞ്ഞൂടാ ഈ ഒരു വണ്ടി കൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകണമെന്ന്. എന്താ ഇത്രയും വലിയൊരു ഹാളുണ്ട്, എന്തോന്ന് എനിക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റും ഇതിനകത്ത്? ഇതല്ലെങ്കിൽ ഞാൻ ഇതിനകത്തൊന്നും ഉണ്ടാക്കരുത്, ഇത് കംപ്ലീറ്റ് അങ്ങ് വിട്ടിരിക്കണം എംപ്റ്റി ആയിട്ട്. ഫ്യൂച്ചറിൽ ഞാൻ വേറെ ബിൽഡറിലൂടെ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും എനിക്ക് അത്യാവശ്യം ഒരു ഫാർമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് സംഭവം വെച്ചിരിക്കാൻ വേണ്ടി ഒരു റൂം എനിക്ക് വേണമെങ്കിൽ അതിന് വേണ്ടി ഇത് മാറ്റണം. എനിക്ക് ഒരു ഐഡിയ ഇല്ല ഈ റൂം എന്തോന്ന് ചെയ്യണമെന്ന്. കാര്യം ഈ ഒരു വേൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു മെയിൻ let's play സീരീസിന്റെ വേൾഡ് പോലെ അല്ല. ഇതിനകത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്കൊരു ലിമിറ്റ് ഉണ്ട്. ഈ ഒരു ബേസ് മുഴുവൻ ഈ ഒരു ക്യാബിനകത്തിരിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഗെയിമിനകത്തുള്ള എല്ലാ ഫാർമും നല്ല എഫിഷ്യന്റ് ആയിട്ട് ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യവുമില്ല. അതിൽ നിന്ന് കിട്ടുന്ന സാധനം എല്ലാം വെച്ചിട്ട് ഒരുപാട് ബിൽഡിംഗ് കണക്കിന് ഒരുപാട് സ്ഥലമൊന്നും ഇതിനകത്തില്ല. എന്തെങ്കിലും ഡീസെന്റ് ആയിട്ടൊരു ഫാർം അത്രയും മാത്രം മതി നമുക്ക് ഇതിനകത്ത്. അങ്ങനെ വയ്ക്കാനാണെങ്കിലും എന്തെങ്കിലും വേണ്ടേ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ഇനി താഴോട്ട് കുറച്ച് ഡെർട്ട് വയ്ക്കണം. ഞാൻ എന്തായാലും ആ ഒരു റൂം ഒന്ന് റെഡിയാക്കാം. ഇത് റെഡിയാക്കുന്നതനുസരിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുന്നെങ്കിൽ നമുക്കപ്പോൾ ചെയ്യാം. എനിക്ക് എന്തൊക്കെയുണ്ട് ആവശ്യങ്ങൾ ഈ ഒരു വേൾഡിനകത്ത്? എനിക്ക് ഈ ഒരു വൈൻ ഒരുപാട് ആവശ്യമുണ്ടായിരുന്നു ഇതിനകത്ത് ഇതുപോലെ ഡെക്കറേറ്റ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ആ ഒരു വൈൻ ഫാർം പറഞ്ഞത്. അതെന്നാൽ ഈ ഒരു വൈന് മാത്രം ആക്കണ്ട, ഈ ഒരു ഗ്ലോബറിയും പിന്നെ മറ്റേ ലൈറ്റ് തരുന്നൊരു വൈന് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതും അതൊക്കെ എനിക്ക് വേണമെങ്കിൽ അതിനകത്ത് വെച്ചിട്ട് ഒരുപാടൊന്ന് ബോൺമിൽ തൊപ്പിക്കാമായിരുന്നു. അത് വന്ന് എനിക്ക് ചെറിയൊരു യൂസ് ഉണ്ടായിരുന്നേനെ. ആ അടിപൊളി. എൻ്റെ ഡീപ് സ്ലേറ്റ് സ്റ്റോക്ക് തീർന്ന് തീർന്ന് വരുന്നു. മീനുക്കുട്ടി എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞാടി, എനിക്കൊന്നും കിട്ടുന്നില്ല. ഈ ഒരു സൈഡ് ഞാൻ ക്യാരറ്റ് ഫാം ഉണ്ടാക്കിയതുകൊണ്ട് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങോട്ടായിട്ട് ആ ഒരു പൊട്ടാറ്റോ ഫാം ആയിരുന്നു കറക്റ്റ്. പക്ഷേ എന്തിനാണ് എനിക്ക് ആ പൊട്ടാറ്റോ? എനിക്ക് ആ ഒരു പൊട്ടാറ്റോ കിട്ടിയിട്ട് ഒന്നും ചെയ്യാനില്ല. ആ ഗോൾഡൻ ക്യാരറ്റ് ഈ ഒരു ഫിഷിനെക്കാളും കൊള്ളാം. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ക്യാരറ്റ് ഫാം ചെയ്യുന്നത്. അതിന്റെ കൂടെ എനിക്ക് ആ ഒരു പൊട്ടാറ്റോടെ കിട്ടിയിട്ട് എന്ത് ചെയ്യേ, ഒരു കാര്യമില്ലാത്തോണ്ട് ഇരിക്കും അത്. ഓക്കെ, മതിൽ കംപ്ലീറ്റ് ആയി. ഇനി ഈ ഒരു ഗ്രൗണ്ട് ലെവൽ, അതാണ് ഗ്രൗണ്ട് ലെവൽ. ഞാൻ ഇതേപോലെ തന്നെ ഫാർം ഉണ്ടാക്കുന്നെങ്കിൽ എനിക്ക് ഈ ഒരു ഗ്രാസ് വെക്കണം. അല്ലാതെ ഇതിന്റെ മേലെ എന്തെങ്കിലും റെസ്റ്റോറൻറ്റ് ബിൽഡ് ആണെങ്കിൽ എനിക്ക് ആ ഒരു ആൻഡസൈറ്റ് സ്ലാബ് വെക്കണം. എന്തായാലും ഈ ഒരു റൂഫിന്റെ മേളിൽ എനിക്ക് ആ ഒരു ആൻഡസൈറ്റ് സ്ലാബ് വെക്കണം. അതുകൊണ്ട് ഇതങ്ങ് ചെയ്തേക്കാം. അല്ലാതെ എന്തോന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ മറ്റേ ബസാൾട്ട് കിട്ടുന്ന രീതിയിൽ അതിന്റെ ആ ഒരു ജനറേറ്റർ എനിക്ക് ഉണ്ടാക്കായിരുന്നു. ആ ഒരു ബ്ലോക്ക് ഏതാണ്ട് ഈ ഒരു ബ്ലോക്ക് പോലെ കുറച്ച് ഡാർക്ക് ആയതുകൊണ്ട് അത് ഇവിടെ ഉണ്ടാക്കുന്നതും ചെറിയൊരു സെൻസ് ഉണ്ടായിരുന്നേനെ. എനിക്ക് എന്തെങ്കിലും ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ബ്ലോക്ക് യൂസ് ചെയ്യായിരുന്നു. അതും ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. അതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആ ഒരു ഐസിന്റെ ആവശ്യം തോന്നുന്നുണ്ട്. എനിക്കിതിനകത്ത് ആ ഒരു ഐസ് ഒപ്പിക്കാൻ വേറെ വഴിയൊന്നുമില്ല. ഞാൻ ആ ഒരു ഐസ് ബയോമ കണ്ടുപിടിക്കണമെന്ന്. ആ ഒരു കെൽപ്പ് ഫാർമിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, അതും എനിക്ക് ഒരുപാട് സ്റ്റാക്ക് കണക്കിന് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ അതിനൊന്ന് സ്മെൽറ്റ് ചെയ്തിട്ട് എനിക്ക് അതിന് ഒരുപാട് ഫ്യൂലാക്കാൻ പറ്റിയേനെ. അതും നല്ലൊരു ഐഡിയ ആയിരുന്നു. പക്ഷേ അതിന് കെൽപ്പുമില്ല. ഒന്നാമത്തെ കാര്യം എൻ്റെ ആൾറെഡി ഒരുപാട് കോളുണ്ട്. അത് രണ്ടാമത്തെ കാര്യം. ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു സ്മെൽറ്റിംഗ് ഏരിയക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ട ഒരുപാട് കോൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആ ഒരു കെൽപ്പ് ഫാർം ഉണ്ടാക്കിയാലും എനിക്ക് ആ ഒരു ലെവൽ ഫ്യൂലെല്ലാം കിട്ടണമെങ്കിൽ ഞാൻ ഒരുപാട് മണിക്കൂറോടെ നിൽക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. എനിക്കിപ്പോൾ ഈ ഒരു ക്യാബിനകത്ത് ആവശ്യമുള്ള മിക്ക ഫാർമും ഞാൻ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷേ ആ ഒരു സിമെട്രിക് ആയിരിക്കണമെങ്കിൽ എനിക്ക് ഈ ഒരു റൂമിനകത്തൂടി എന്തെങ്കിലും ഉണ്ടാക്കണം. അതാണ് ഇപ്പോൾ പ്രശ്നം നിൽക്കുന്നത്. കറക്റ്റായിട്ട് ഈ ഒരു ഫാർം അപ്പുറത്തോട്ട് വന്നിട്ട് ഈ ഒരു സൈഡ് വെച്ചിട്ട് എൻ്റെ ആയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് തന്നെ ആ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കാൻ തുടങ്ങിയേനെ. ഇതിപ്പോൾ എനിക്ക് പണി തരാൻ വേണ്ടി മാത്രം ഇത് കറക്റ്റായിട്ട് ഇവിടെ വന്ന് എൻ്റെ ആയി. ഇപ്പൊ എനിക്കിതാ ഈ സൈഡിൽ എന്തോന്ന് ഉണ്ടാക്കണം എന്ന് അറിഞ്ഞൂടാ. വിധിയുടെ വിളയാട്ടം. ആ ഒരു ആട്ടോ ക്രാഫ്റ്റർ വെച്ചിട്ട് എന്തെങ്കിലും ഒരു മെഷീൻ ഉണ്ടാക്കിയാലും മതിയായിരുന്നു. ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ഗോൾഡും ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ക്യാരറ്റ് കൊടുത്ത് ഇതിനകത്തുള്ള ആ ഒരു മെഷീനകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ ഒരു മെഷീൻ തന്നെ ഗോൾഡൻ ക്യാരറ്റ് എനിക്ക് ക്രാഫ്റ്റ് ചെയ്ത് തരുന്ന രീതിയിൽ ഉണ്ടാക്കിയാലും കൊള്ളായിരുന്നു. അത് പക്ഷേ അത്രയും, അതായത് ഇവിടെ നിന്ന് ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് കൊടുത്ത് ഇവിടെ നിന്ന് ആ ഒരു ഗോൾഡ് കൊടുക്കാനുള്ള ക്ഷമ എനിക്കുണ്ടെങ്കിൽ ഒരേ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ക്ലിക്ക് ചെയ്തിട്ട് മര്യാദ ക്രാഫ്റ്റ് ചെയ്യാൻ എനിക്കറിയാം. അതിനു വേണ്ടി ഒരു സെപ്പറേറ്റ് മെഷീൻ ഇവിടെ വേണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ഓട്ടോമാറ്റിക് ആയിരുന്നേ കുഴപ്പമില്ലായിരുന്നു. അതായത് ഈ രണ്ട് ഫാർമിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഐറ്റംസും നേരെ അതിലോട്ട് പോയി ലോഡായിരുന്നേ കൊള്ളായിരുന്നു. അത് പക്ഷേ എനിക്കിവിടെ ചെയ്യാൻ പറ്റില്ല. കാര്യം ഈ ഒരു ക്യാരറ്റിന് ഓട്ടോമാറ്റിക്കായിട്ട് ഫാർം ചെയ്യണമെങ്കിൽ ആ ഒരു വില്ലേജറിനെയും കൂടി വേണം. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വണ്ടി ഒരു മതിലടിച്ച് നിൽക്കുകയാണ്. എനിക്ക് അറിഞ്ഞൂടെ എന്തോന്ന് ചെയ്യണമെന്ന്. ഓക്കെ, അങ്ങനെ ആ ഒരു റൂഫും റെഡിയായി. ഇനി ഈ ഒരു ഗ്രൗണ്ട് ലെവൽ ഇവിടെ എനിക്ക് ആ ഒരു സ്റ്റെയർ കേസ് നോക്കണം. ദാ ഈ ഒരു ഡ്രിപ്പ് സ്റ്റോൺ ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമുക്ക് ലാവ ഫാർം ചെയ്യാൻ പറ്റിയേനെ. അത് വന്നാൽ നല്ലൊരു ഐഡിയ ആയിരുന്നു. അത് പക്ഷേ എത്ര സ്പീഡിൽ വർക്കാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു ലാവ ഫാർം ഉണ്ടായി കഴിഞ്ഞാൽ അതെന്ന് എനിക്ക് നാളെ അത് നല്ല യൂസ് ആയിരുന്നേനെ. എനിക്ക് ഒരുപാട് ആ ഒരു ലാവ ഒപ്പിച്ചിട്ട് ഒരുപാട് ഒബ്സിഡിയൻ ഒന്ന് മൈൻ ചെയ്യാൻ പറ്റിയേനെ. ആ ഒരു ഗോൾഡ് ഫാർം അവിടെ സെറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് ഒരുപാട് ആ ഒരു ഒബ്സിഡിയൻ വേണം. ആ നൈസ്, എൻ്റെ വുഡും തീരാറായി. ഇനി അതും മൈൻ ചെയ്യാൻ പോകണല്ലോ ഈശ്വര. ഉള്ളത് കൊണ്ട് വയ്ക്കാം, അല്ലാതെ വേറെ എന്തോന്നുണ്ട് എനിക്ക് ആവശ്യമുള്ളത്. ആ ഈ ഒരു വിൻഡോയും വെക്കണം. അതിന് വേണ്ടി ഗ്ലാസ് തീർന്ന്. ഓ, കഴിഞ്ഞ എപ്പിസോഡ് ഗ്ലാസ് തീർന്ന്. ഞാൻ അതിന്റെ കാര്യം മറന്നുപോയി. അപ്പോൾ അതെടുക്കാൻ മേലോട്ട് കയറണമല്ലേ. അത് കുഴപ്പമില്ല, ഞാൻ മേലോട്ട് പോയിട്ട് വരാം. എന്തൊക്കെ ഞാൻ ചെയ്യണം ഇവിടെ? എനിക്ക് ആ ഒരു ഗോൾഡ് വെച്ചിട്ട് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റുന്നെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ആ ഒരു മെലൻ എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ അതിലോട്ട് ഗോൾഡ് ആഡ് ചെയ്തിട്ട് എനിക്ക് തിന്നാൻ പറ്റും. അതും പക്ഷെ എനിക്ക് ആവശ്യമില്ല, അതാണ് പ്രശ്നം. ആ ഒരു വൈന് തന്നെ അങ്ങ് ഫാർം ചെയ്താലേ അതിനകത്ത് അത് തന്നെ അങ്ങ് ചെയ്താൽ മതിയായിരുന്നു. ഞാനിപ്പോൾ ഇത്രയും ആലോചിച്ചതിൽ എനിക്ക് ആ ഒരു കാര്യം മാത്രമുണ്ട്, എന്തെങ്കിലും ആവശ്യമുള്ളതായിട്ട് അത് തന്നെ മര്യാദയ്ക്ക് അങ്ങ് ചെയ്താൽ മതിയായിരുന്നു. ഓക്കെ, സാൻഡ് കുറച്ച് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് കൊണ്ടുപോയി സ്മെൽറ്റ് ചെയ്യാം. അത് തന്നെ ഞാൻ അത് തന്നെ ഉണ്ടാക്കാൻ പോകുന്നു. ആ ഒരു വൈന് ഫാർമുകൾ ഞാൻ ഗെയിം കളിച്ചളിച്ച് പോകുമ്പോൾ എനിക്ക് ആ വൈനുകൾ കിട്ടിക്കൊണ്ടിരിക്കും. ഇനി നെതറിനകത്ത് രണ്ട് ടൈപ്പ് വൈനും കൂടെ ഉണ്ട്. അതെല്ലാം കിട്ടുന്ന അനുസരിച്ചിട്ട് ഞാൻ അതിനകത്ത് വൈന് ഫാർം ചെയ്യാൻ പോകുന്നു. ഈ ഒരു ക്യാബിനകത്ത് അതാണ് ഭംഗി. എൻ്റെ ബേസിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും. ഇതിനകത്ത് ഇപ്പം മെയിനായിട്ട് തിളങ്ങി നിൽക്കുന്നത് ഈ ഒരു വൈനാണ്. ഇതുള്ളതുകൊണ്ട് എൻ്റെ ഈ ഒരു ക്യാബിനകത്ത് ആ ഒരു ഗ്ലോ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഫാർം ചെയ്തിട്ട് എനിക്ക് എന്തോന്നിട്ടേ, ഫാർം ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിത് ചെസ്റ്റ് ആണെങ്കിൽ ഒരുപാട് കിട്ടും. പക്ഷേ അതെല്ലാം കിട്ടിയിട്ട് എനിക്ക് അവിടെ കൊണ്ടുവയ്ക്കാം. ഞാൻ ഇതിനകത്ത് ഇപ്പം തന്നെ ഇതിനകത്ത് ഞാൻ മാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ക്യാബ് ഉണ്ടാക്കിയാലും ഇതിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. ഓ, അപ്പോൾ ആ ഐഡിയയും പോയി. ഞാനിപ്പോൾ കൊണ്ടുവന്ന ഈ ഒരു സാൻഡ് ഒന്ന് സ്മെൽറ്റ് ചെയ്തോട്ടെ. ഇതിനകത്തോട്ട് വെച്ചിട്ട് അതും ഒന്ന് റെഡിയാക്കാം. ആ, ഇനി ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. അഡ്വൈസ് ചോദിക്കാൻ പോയി. മീനുകൂട്ട, ഒരു ഐഡിയ നീ എന്ന് പറഞ്ഞെന്നാണ്. നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? നീ എപ്പോഴും ഇതിനകത്തോടൊന്ന് ആലോചിക്കുകയല്ലേ? ആലോചിക്കാനാണ് പ്രശ്നം. ഇതിപ്പോ ഒരു നോർമൽ ടൈപ്പ് വേൾഡ് ആയിരുന്നെങ്കിൽ ഞാനിപ്പോൾ അവിടെ ആ ഒരു അയൺ ഫാർമൻ ഉണ്ടാക്കിയേനെ. ഇതിപ്പോ ഒരു കേവ് ലൈഫ് ആയി പോയി. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ഓക്കെ, ഗ്ലാസ് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കിട്ടിയ ഒരു സ്റ്റോൺ എല്ലാം ഇതിനകത്തോട്ടങ്ങ് വെച്ചിരിക്കുക. എന്നിട്ട് ഇപ്പൊ കിട്ടിയ ഗ്ലാസ്സിനൊന്ന് ഗ്ലാസ് പെയിനും ആക്കിയിട്ട് ഇതിനെ അവിടെ കൊണ്ടുവയ്ക്കാം. എന്നിട്ടിരുന്ന് ബാക്കി ആലോചിക്കുക. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നതിന് മുൻപ് എനിക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുമെന്നോ? കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നാളത്തെ ഗോൾഡിൽ എനിക്ക് ഒരു വ്യത്യാസവുമില്ല. നാളെ ഞാൻ ഇരുന്നിട്ട് ഇവിടെ ആ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കിയിരിക്കും. പക്ഷേ ഈ ഒരു സൈഡ് ഇങ്ങനെ തന്നെ അങ്ങ് വിട്ടിരിക്കുകയായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇവിടെ ഏതെങ്കിലും ആവശ്യമില്ലാത്തൊരു ഫാർം ഉണ്ടാക്കി വെക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു റൂം അങ്ങ് വിട്ടിരുന്നിട്ട് ഈ ഒരു ഗോൾഡ് ഫാർമിന്റെ പണിയെല്ലാം തീർത്ത് ഇനി ഞാൻ ഈ ഒരു വേൾഡിൽ കളിച്ച് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് വെക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു റൂം എനിക്ക് വേസ്റ്റ് ചെയ്യാൻ തോന്നുന്നില്ല, വെറുതെ കളയാൻ തോന്നുന്നില്ല എനിക്ക് ഈ ഒരു റൂമിനെ. എന്തെങ്കിലും ഒരു ഫാർം ഒന്ന് കുത്തി വെച്ചിട്ട് നീ ഇവിടെ ഇരുന്നോ, ഞാൻ അതിനെ ചെയ്യാൻ പോകുന്നു. ഇത് ഞാൻ ഇപ്പോഴത്തേക്ക് ഹോളിൽ വെക്കാം. നാളെ ഇരുന്നിട്ട് ഞാൻ ഈ ഒരു ഗോൾഡ് ഫാർം ഒന്ന് റെഡിയാക്കിയിട്ട് ഇന്നത്തെ കമന്റ് കൂടി ഞാനൊന്ന് വായിക്കാം. ബ്രെയിനുള്ള ആരെങ്കിലും നല്ലൊരു ഐഡിയ കമന്റ് ചെയ്യാതിരിക്കൂല. അത് ഞാൻ നാളെ കഴിഞ്ഞിട്ടുള്ള അടുത്ത എപ്പിസോഡിൽ അത് അവിടെ റെഡിയാക്കാൻ പറ്റും നോക്കാം. ഇപ്പൊ എന്തായാലും ഞാൻ ബാക്കിയുള്ള സമയം കൊണ്ട് വേൾഡിന്റെ കുറച്ച് മെയിൻ്റനൻസ് ചെയ്യാം. ഒരു കാര്യം ചെയ്യാം. എന്തായാലും എനിക്ക് അടുത്ത എപ്പിസോഡിൽ ആ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ആവണമെങ്കിൽ എനിക്ക് ആ ഒരു ട്രൈഡന്റ് അറിഞ്ഞാലേ പറ്റുള്ളൂ. അത് ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയാ ഉടനെ. നാളെ ഇരിക്കുമ്പോൾ എനിക്ക് നല്ല യൂസ് ആവും. ഞാൻ എന്താ ഈ ഒരു സ്ഥലം ഈ ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഒരു റിവറിലോട്ട് ഞാൻ ചെന്നെത്തിപ്പെട്ട്. ഇതിനകത്ത് എന്നെ ഡ്രൗണ് കൊല്ലാൻ വന്നതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അവൻ്റെ കയ്യിൽ ആ ഒരു ട്രൈഡന്റ് ഉണ്ടായിരുന്നു. ആ നിക്ക് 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 നിക്ക്. ഓ സൂര്യാണൻ ഓർമ്മ വന്ന്, എനിക്ക് ഓർമ്മ വന്ന്. ആ ഒരു ട്രൈഡന്റ് അവന്റെ കയ്യിലുണ്ടെങ്കിൽ അത് അവന്റെ കയ്യിൽ നിന്ന് എടുക്കാൻ ഒരു വഴിയുണ്ട്. ഒരു ഷെല്ലെടുത്ത് എറിഞ്ഞു കൊടുത്താൽ മതി. ഞാൻ ചൂണ്ടിടാൻ പോയപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് ഷെല്ല് കിട്ടി. ഞാൻ എവിടെ കൊണ്ട് വെച്ചത് ആ ഷെല്ലിനെ? ആ നമ്മുടെ ഈ ഒരു FK fish ഫാർമിനകത്ത് തന്നെ ഞാൻ എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇല്ല ഇല്ല ഇല്ല, എൻ്റെ വാല്യുബിൾ പെട്ടിക്കകത്ത് ഞാൻ വെച്ചു അത്. ആ ഒരു ഡയമണ്ടല്ലേ ഇരിക്കുന്ന പെട്ടിക്കകത്ത്. ഈ ഒരു പെട്ടി തുറക്കുമ്പോൾ ആ അതായിരിക്കുന്നത്. ഇതൊരു 3-4 അടുത്തോട്ട് പോവാം. ഇതെന്തായാലും ഒരുപാടുണ്ട്. ആ ഒരു ട്രൈഡന്റും കൊണ്ടുവരുന്ന ഡ്രൗണിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് അവൻ്റെ അടുത്തോട്ട് അങ്ങ് എറിഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അവ ഇത് പിക്ക് ചെയ്തിട്ട് എനിക്ക് ആ ഒരു ട്രൈഡന്റ് ഇങ്ങ് തന്നോളും. പക്ഷേ പ്രശ്നം എന്താണെന്ന് അറിയാമോ? അവൻ്റെ അടുത്ത് വരെ ഒന്ന് നീന്തി പോകണം. ഈ ഒരു അയൺ ആർമർ ആയതുകൊണ്ട് അവൻ്റെ കയ്യിന്ന് 2 വെട്ട് കൊണ്ടാൽ മതി, ഞാൻ അപ്പം തന്നെ ഡെഡ് ബോഡി ആവും. ഇവിടെ ഒന്നും അവന്മാർ സ്പോണും ആയിട്ടില്ലല്ലേ. ഈ ഒരു ബബിളും ഇപ്പൊ പൊട്ടും. ഞാൻ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി നിൽക്കാം. ആ ഒരു ഡ്രൗണിനെ കിട്ടുമെങ്കിൽ നിങ്ങൾ എന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ഇതാ വരുന്നു. ഇതാ ഒരു ഡ്രൗണ് പോകുന്നു. അവൻ്റെ പക്ഷേ അതൊന്നും ഇല്ല, ട്രൈഡൻ്റ് ഒന്നും ഇല്ല. അപ്പോൾ അവന്മാർ ഇതിനകത്ത് സ്പോൺ ആവും, അത്രേ അറിഞ്ഞാൽ മതി. ഓ ഞാൻ ഇപ്പോൾ മരിക്കുമല്ലേ. ഓ എൻ്റെ ഫിഷും തീരാറായി, ഞാൻ അത് കൊടുക്കാൻ പോകണം. ഓ എനിക്കൊരു 2000 ഐക്യം ഐഡിയ കിട്ടി. ഞാൻ മൈനിങ്ങിന് പോയപ്പോൾ എനിക്ക് മറ്റേ സാധനം കിട്ടി. ആ ഈ ഒരു മാഗ്മ ബ്ലോക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് വെള്ളത്തിനടിയിലൊന്ന് ബ്രീത് ചെയ്യാൻ പറ്റിയേനെ. ആ ഇത് നന്നായി. കാര്യം ഈ ഒരു ബെഡ് റോക്ക് അടിച്ചിനകത്ത് നമുക്ക് ഡോർ വെച്ചിട്ട് ബ്രീത് ചെയ്യാൻ പറ്റൂല. ഈ ഒരു മാഗ്മ ബ്ലോക്ക് അവിടെ വെച്ചിട്ട് ഒന്ന് ക്രൗച്ച് ചെയ്ത് നിന്നാൽ മതി ഇതിന്റെ മേളിൽ, എന്നാൽ എനിക്ക് ആ ഒരു ഡാമേജും കിട്ടൂല. ആ ഈ ഒരു ട്രിക്ക് കിട്ടിയത് നന്നായി. എനിക്കിതാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ക്രൗച്ച് ചെയ്ത് നിന്നാൽ മതി. കണ്ട ബബിളെല്ലാം തിരിച്ച് കയറിക്കോളും. യെസ്. അപ്പോൾ ഞാൻ ഇനി എന്തെങ്കിലും കിട്ടുമെങ്കിൽ അവൻ്റെ എന്തെങ്കിലും ഉണ്ടോ? അവൻ്റെ ഒന്നുമില്ല. നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. അവൻ്റെ ആ ഒരു ഷെല്ലുണ്ട്. ഇപ്പം ഞാൻ എന്താ എൻ്റെ കയ്യിലുള്ളത് അവൻ്റെ എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതവൻ ഡ്രോപ്പ് ചെയ്യുമോ? നോക്കിയോട്ടെ. ഇതെടുത്താണ് നീ? അവനതെടുത്തില്ല. അയ്യേ, നോക്ക്, നിന്ന് കറങ്ങാൻ നോക്ക്. ഓക്കെ, ഇനി ഞാൻ ആ ഒരു ട്രൈഡൻ്റുള്ള ആളെ കണ്ടുപിടിച്ചോട്ടെ. ഈ ഒരു മാഗ്മ ബ്ലോക്ക് വെച്ച് വെച്ച് പോവാ. അതാ എനിക്ക് ആ ഒരു ഓക്സിജനും കിട്ടിക്കോളും. ഓക്കെ, ഇതിനകത്ത് ഈ ഒരു ഡ്രൗൺ ഉണ്ട്. ഇതോ ഇവൻ്റെ കയ്യിൽ ഇതിരിക്കുന്നു, ആ സാധനം ഇരിക്കുന്നു. എന്നെ കൊല്ലല്. ആ ഓക്കെ, രണ്ടുപേരെയും കൊന്നു. അവൻ ആ ഒരു ഷെല്ല് ഡ്രോപ്പ് ചെയ്തു. ആർക്കും വേണ്ട അത്. ഇത് ഞാൻ പിന്നെ അവന്മാരുടെ ദേഹത്തോട് കറക്റ്റായിട്ട് എറിയാൻ നിൽക്കണം. അതാണ് അതിനേക്കാളും പാട്. അല്ലെങ്കിൽ ഒന്ന് കൊന്നു നോക്കായിരുന്നു അവന്മാരെ. ഇത് പിന്നെ ജാവ വേർഷൻ അല്ലാത്തതുകൊണ്ട് എനിക്ക് ആ ഒരു ട്രൈഡന്റും കൊണ്ടുവരുന്നവന്മാർ ഒരുപാട് ഇതിനകത്ത് സ്പോൺ ആവും. ജാവയ്ക്കകത്താണ് അവന്മാരെ കിട്ടാൻ പാട്. ബെഡ്റോക്കിനകത്ത് നമുക്ക് എവിടെ നോക്കിയാലും അവന്മാരെ കാണാൻ പറ്റുന്നതാണ്. അല്ല, ഞാൻ ഇപ്പോൾ അവന്മാരെ നോക്കി ഇറങ്ങിയതുകൊണ്ട് ഒന്നുപോലും കിട്ടില്ല. നോക്കിയോ ഇനി അറ്റ്ലീസ്റ്റ് നമുക്ക് ആ ഒരു ഡ്രൗണിന്റെ സ്പോണെങ്കിലും കിട്ടുന്നുണ്ട് ഒരുപാട് ഇതിനകത്ത്. ആരേലും ട്രൈഡന്റ് ഇല്ലെന്നേ ഉള്ളൂ. ഞാൻ കറങ്ങി തിരിഞ്ഞതാ ഇങ്ങെത്തി. എന്നിട്ടും എനിക്ക് ആവശ്യമുള്ള ഡ്രൗണിനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് സ്പോൺ ആയതെല്ലാം ഡിസ്പോൺ ആയി കാണും. അപ്പോൾ ഞാൻ എന്തായാലും ഒന്നും കൂടെ ഒന്ന് റൗണ്ട് അടിക്കാം. അപ്പോൾ എന്തായാലും പുതിയ ഡ്രൗണെല്ലാം ഇവിടെ സ്പോൺ ആയിക്കോളും. ആരെങ്കിലും കിട്ടാതിരിക്കൂല. അല്ലെങ്കിൽ ഇവന്മാരെ കൊന്നു പോവാ, അല്ലേ? കൊന്നു പോവാ. അതാകുമ്പോൾ പുതിയ ആൾക്കാർ സ്പോൺ ആയിരിക്കുമല്ലേ? അല്ല, ഈ ഒരു റിവറിനകത്ത് സ്പോൺ ആവുന്ന ഡ്രൗണിന്റെ കയ്യിൽ ആ ഒരു ട്രൈഡന്റും കാണുമല്ലോ. ഞാൻ എന്തായാലും 2 റൗണ്ടും കൂടെ അടിക്കാം. അതും എനിക്ക് നേരെ അറിഞ്ഞൂടാ. ഇത് പിന്നെ ബെഡ് റോക്ക് ആയതുകൊണ്ട് ഞാൻ കളിച്ചതെല്ലാം മറന്നു. ഈ ഒരു 2 റൗണ്ടിനകത്ത് ഒന്നിനും കിട്ടിയില്ലെങ്കിൽ ഇതെനിക്ക് അടുത്ത എപ്പിസോഡിലോട്ട് മാറ്റേണ്ടി വരും. ഇതിനെപ്പറ്റി എനിക്കൊന്ന് റീസെർച്ച് ചെയ്യണം. ഓ, ദോ നിൽക്കുന്നു, ദോ നിൽക്കുന്നു, ദോ നിൽക്കുന്നു. എങ്ങനെ എറിയാന്നാ കൊല്ലാന്നാ? ആ, അവൻ്റെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ അവൻ എന്നെ പറപ്പിക്കുമല്ലേ? ഒരു കാഞ്ചി പതുക്കെ അവൻ്റെ അടുത്തോട്ട് പോയിട്ട് ആദ്യം ഒരു സേഫ്റ്റി ബ്ലോക്ക് വയ്ക്കാം. ഈ ഒരു മാഗ്മ ബ്ലോക്ക്. അതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഓടി ഇങ്ങോട്ട് വന്ന് എനിക്ക് ഓക്സിജൻ എടുക്കാൻ പറ്റും. ഇതോ അവൻ്റെ രണ്ടെണ്ണം ഉണ്ട്. അവ അപ്പോൾ ഡ്രോപ്പ് ചെയ്യുമെന്തോ. എടാ എടാ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ. ഇല്ല ഇല്ല, ഇവൻ്റെ അടുത്താ നടക്കൂല, ഇവൻ്റെ അടുത്താ നടക്കൂല. ഡ്രോപ്പ് ചെയ്താവേ. മരിച്ച് മരിച്ച്. ആ അടിപൊളി. എൻ്റെ ഐറ്റംസ് ദോ കിടക്കുന്നു. ട്രൈഡൻ്റ് ഒന്നും ഞാൻ കാണുന്നില്ല. ഇനി എല്ലാം എടുക്കണ പോലെ കയ്യിലോട്ട്. ഇല്ല, ആയാ ട്രൈഡന്റും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. എനിക്കെന്തോ അവൻ്റെ അടുത്ത് എറിയാൻ തോന്നിയില്ല നേരത്തെ. കാര്യം ഞാൻ അവൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ തന്നെ അവൻ എന്നെ ട്രൈഡന്റ് എറിയുന്നു. അത് ഞാൻ അവൻ്റെ അടുത്തോട്ട് എറിയാൻ നിന്നിരുന്നെങ്കിൽ അവൻ എന്നെ കൊന്നേനെ. ആ, ഞാൻ കുറച്ചുകൂടെ ഒന്ന് കറങ്ങി നോക്കാം. ഇനി ഒരിക്കൽ കൂടെ കറങ്ങും, ഒരാളെ കൂടി ഞാൻ കൊല്ലും. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ ഇന്നത്തേക്ക് എനിക്ക് ഇത്രയും മതി. ഞാൻ ചെറുതായിട്ട് അപ്സെറ്റായി. ഇന്നത്തേക്ക് ഇത്രയും മൈൻക്രാഫ്റ്റ് മതി എന്നാ. ഇനി ഞാൻ കളിച്ചോണ്ടിരുന്നാൽ ചിലപ്പോൾ ഞാൻ മൈൻക്രാഫ്റ്റ് നാളെ തുറക്കൂല, മനുഷ്യനെ വെറുപ്പിക്കാൻ. അപ്പോൾ എന്തായാലും അവന്മാരുടെ അടുത്തോട്ട് എറിയുന്ന പരിപാടി നടക്കൂല. ഇതേപോലെ അവന്മാരെ കൊന്നാ വല്ലതും കിട്ടിയാ കിട്ടി. അവൻ്റെ എന്തെങ്കിലും ഉണ്ടോ? അവൻ്റെ ഒന്നുമില്ല. നല്ല ആർമർ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവന്മാരുടെ അടുത്തോട്ട് എറിഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു. ഇതിപ്പോൾ അതില്ലാത്തത് കൊണ്ട് അത് നടക്കൂല. ട്രൈഡന്റും കൊണ്ട് വേറെ ഡ്രൗണിനെയും കിട്ടുന്നില്ല. ഡ്രൗൺ ഒരുപാട് സ്പോൺ ആവുന്നുണ്ട്, പക്ഷേ ആരുടെ കയ്യിൽ ആ ഒരു ട്രൈഡന്റ് ഇല്ല. ഓക്കെ, ഇതിനി നടക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ കുറച്ച് നേരം കൊണ്ട് ഇവിടെ കിടന്ന് കറങ്ങുന്നത്. ഇതിനകത്ത് ഡ്രൗൺ ഉണ്ട്, പക്ഷേ നേരത്തെ കിട്ടിയതുപോലെ തന്നെ ട്രൈഡന്റും കൊണ്ട് ആരും സ്പോൺ ആവുന്നില്ല. ഇനി ഞാൻ റെക്കോർഡ് ചെയ്തോണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് സമയത്ത് വീഡിയോ ഇടാൻ പറ്റൂല. ഇത് ഇനി ഇരുന്നിട്ട് നാളെ ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തോന്ന് ഫെയിലിയർ എപ്പിസോഡാണ് ഇന്നത്തത്. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. താഴെ ആ ഒരു ഫാർമും ഉണ്ടാക്കാൻ പറ്റിയില്ല. എനിക്ക് ആ ഒരു ട്രൈഡന്റും കിട്ടിയില്ല. ഞാൻ ഒരിക്കൽ മരിക്കുകയും ചെയ്തു. ഇന്നത്തെ എപ്പിസോഡ് ഒരു ദുരന്തമായി പോയി. മൈൻക്രാഫ്റ്റ് ഇന്ന് എൻ്റെ കൂടെ ഇല്ല. എന്താ ഈ ഒരു ഡ്രൗണെല്ലാം ഒരുപാട് വരുന്നുണ്ട്. ആരുടെ കയ്യിലും ട്രൈഡന്റ് ഇല്ല. അടുത്ത സ്പോൺ ആവുന്ന ഡ്രൗണിനെ കൂടെ നോക്കും. അവന്റെ കയ്യിൽ ട്രൈഡന്റ് ഇല്ലെങ്കിൽ നമുക്കിത് ഇനി അടുത്ത എപ്പിസോഡിൽ നോക്കാം. ആ, അതോ ഒരു ഡ്രൗൺ നിൽക്കുന്നത്. അവന്റെ കയ്യിൽ ട്രൈഡന്റ് ഇല്ല, ഒന്നുമില്ല അവന്റെ കയ്യിൽ. ഞാൻ പറ്റിക്കപ്പെട്ടു. അപ്പൊ ഇന്നത്തെ ദുരന്ത എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. എനിക്ക് അറിഞ്ഞൂടാ എന്തോ ചെയ്യണം. നിങ്ങൾ പോയിട്ട് അടുത്ത എപ്പിസോഡ് വന്നാൽ എന്തെങ്കിലും റെഡിയാക്കി വെച്ചിരിക്കുക ഗെയിമിന്റെ കാര്യം.